കർത്താവ് വെളിപാട് പുസ്തകം നാലിൻ്റെ ഒന്നിൽ യോഹന്നാനോട് പറയുന്ന പോലെ അതാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത് വെളിപാട് പുസ്തകം നാലിൻ്റെ ഒന്നിൽ യോഹന്നാനിൽ കൂടെ കർത്താവ് വളരെ ശക്തമായിട്ടുള്ള ചില കാര്യങ്ങളാണ് പറയുന്നത് അതുകൊണ്ട് കർത്താവ് അവനോട് പറയുകയാണ് നീ ഇവിടെ കയറി വരിക കർത്താവ് അവിടെ സ്വർഗ്ഗത്തിലാണ് യോഹന്നാൻ താഴെ ഭൂമിയിൽ പത്മോസ് പത്മസദ്വീപിലാണ് കർത്താവ് അവനോട് പറയുകയാണ് നീ ഇവിടെ കയറി വരിക ഈ സ്വർഗത്തിൻ്റെ ദൃഷ്ടികോണിലൂടെ ഞാൻ ചില കാര്യങ്ങൾ നിന്നെ കാണിക്കാം വെളിപുഴ ദിവസം നാലിൻ്റെ ഒന്ന് ഇവിടെ കയറി വരിക ഞാൻ സ്വർഗത്തിൻ്റെ ദൃഷ്ടികോണിലൂടെ നിന്നെ ചില കാര്യങ്ങൾ കാണിക്കാം അങ്ങനെയാണ് ഞാനും പ്രസംഗിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് എൻ്റെ സന്ദേശം ഇതാണ് സഹോദരി സഹോദര ഇവിടെ കയറി വരിക ഇവിടെ കയറി വരിക കർത്താവ് ആഗ്രഹിക്കുന്നത് നാം അവനോടൊപ്പം അവിടെ ആയിരിക്കാനാണ് അതിനുശേഷം നമ്മൾ കാണുന്നതെല്ലാം ആ സ്വർഗീയ വീഷണകോണിലൂടെ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് നാം ഈ ദൈവത്തിൻ്റെ വചനം നമ്മളെ വെല്ലുവിളിക്കുന്നത് നാം സത്യസന്ധമായിട്ട് കണ്ടാൽ നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുകയും തുറന്ന ഹൃദയത്തോടെ പറയുകയും ചെയ്യും ഇവിടെ കയറി ആ വെല്ലുവിളി ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു ഞാൻ ആ സ്വർഗീയ വീഷണകോളിലൂടെ കാര്യം കാണാൻ ആഗ്രഹിക്കുന്നു ഞാൻ മറ്റൊരു കാര്യം കൂടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു യുവജനം മൂന്ന് സ്വർഗങ്ങളുണ്ടെന്ന് പറയുന്നു കാരണം പൗലോസ് രണ്ട് കോരന്തി പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്നു താൻ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടുവെന്ന് രണ്ട് കോരന്തി പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യം അവൻ പറയുന്നു അവൻ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു എന്ന് അതുകൊണ്ട് മൂന്ന് സ്വർഗങ്ങളുണ്ട് നാലാം വാക്യത്തിൽ അവൻ അതിനെ പർദീസ് എന്ന് പറയുന്നു നമുക്കറിയാം ഈ പറദീശയിലാണ് ക്രൂശിൽ മരിച്ച ആ കള്ളൻ പോയത് യേശു ഇന്ന് വിശുദ്ധന്മാരുമായിട്ട് ആ പറദീസയിലാണ് ഇന്ന് അതിനെയാണ് നാം മൂന്നാം സ്വർഗം എന്ന് വിളിക്കുന്നത് യേശുവിൻ്റെ ഉയർപ്പിന് മുമ്പ് അത് ഭൂമിയുടെ ഹൃദയഭാഗത്തായിരുന്നു ഇന്നത് മൂന്നാം സ്വർഗത്തിലാണ് കർത്താവ് അതെല്ലാം മൂന്നാം സ്വർഗത്തിലേ കൊണ്ടുപോയി എല്ലാ വിശുദ്ധന്മാരും അവിടെയാണ് അതുകൊണ്ട് ഒന്നാം സ്വർഗം എന്ന് പറയുന്നത് നാം നമ്മുടെ ചുറ്റും കാണുന്നതാണ് ഈ പ്രപഞ്ചം നമ്മുടെ സോളാർ സിസ്റ്റം മാത്രമല്ല ഈ സോളാർ സിസ്റ്റത്തിന് വെളിയിലുള്ളതെല്ലാം മിൽക്കി വേയും എല്ലാ നക്ഷത്രങ്ങളും ഒത്തിരി ഒത്തിരി നക്ഷത്രങ്ങളും മറ്റെന്തൊക്കെയാണ് പറയുന്നത് ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ കാര്യങ്ങളും അതാണ് ഒന്നാം സ്വർഗം അതിനപ്പുറത്ത് ആ രണ്ടാം സ്വർഗത്തിനും അപ്പുറത്ത് ദൈവം ഇരിക്കുന്ന ദൈവത്തിൻ്റെ സിംഹാസനം ഇരിക്കുന്ന സ്വർഗം ഈ ഒന്നാം സ്വർഗത്തിനും മൂന്നാം സ്വർഗത്തിനും ഇടയിലെവിടെയുമാണ് രണ്ടാം സ്വർഗം പിശാചും അവൻ്റെ ദൂതന്മാരും അവിടെയാണ് അവൻ്റെ ഭൂതങ്ങൾ അവരൊരിക്കൽ മൂന്നാം സ്വർഗത്തിലായിരുന്നു എസ് ചെയ്യാവ് പതിനാലിൽ നാം അത് വായിക്കുന്നു എസ് എ കല് ഇരുപത്തെട്ടിലുണ്ടത് ദൈവം ഇരിക്കുന്ന ആ സ്വർഗ്ഗത്തിലായിരുന്നു അവർ നേരത്തെ അവിടുന്ന് അവനെ തള്ളിക്കളഞ്ഞപ്പം അവരെ ഭൂമിയിലേക്കല്ല തള്ളിയിട്ടത് നരകത്തിലേക്കുമല്ല അവരെ തള്ളിയിട്ടത് അല്ലെങ്കിൽ തീ പൊഴികയിലേക്കുമല്ല ഒരുപാട് ദിവസം ഇരുപതിലത് സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യമാണ് പിശാചിനെ അവൻ്റെ ദൂതന്മാരെയും തീ പൊഴികയിലേക്ക് തള്ളിയിടും അത് യേശു കുത്സവും മടങ്ങി വന്നതിന് ശേഷമാണ് ആയിരം ആണ്ട് വാഴ്ചയ്ക്ക് ശേഷം അവിടെയാണ് നിത്യത ആരംഭിക്കുന്നത് നമ്മൾ അവിടെ ആയിരിക്കും എന്നാൽ ഇപ്പോൾ പിശാജ് ഇപ്പോൾ ആ നരകത്തിലല്ല അവൻ്റെ ഹെഡ്ക്വാർട്ടേഴ്സ് നരകത്തിലല്ല ആ തീപ്പൊയ്യയുമല്ല അവൻ്റെ ആസ്ഥാനം രണ്ടാം സ്വർഗത്തിലാണ് അവൻ്റെ ആസ്ഥാനം വേദപുസ്തകമായ പറയുന്ന സ്വർലോകങ്ങളൊന്നാണ് നമുക്ക് ഭേഷ്യലേഖനം ആറാം അധ്യായത്തിലേക്ക് പോകാം അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ എൻ്റെ ആശയമല്ല പറയുന്നു ദൈവവചനത്തിലുള്ള കാര്യമാണ് എഫ് എസ് ലേഖനം ആറാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ നാം വായിക്കുന്നു പിശാചിൻ്റെ തന്ത്രങ്ങളോടെതിർത്ത് നിൽപ്പാൻ കഴിയേണ്ടതിന് ദൈവത്തിൻ്റെ സർവായുധവർഗ്ഗം ധരിച്ചു കൊൾവീൻ അവൻ പറയുന്നു നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല വായിച്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാരത്തിൻ്റെ ലോകാധിപതികളോടും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മ സേനയോടും അത്രേ മൂന്നാം സ്വർഗത്തിലല്ല രണ്ടാം സ്വർഗത്തിൽ അതുകൊണ്ടാണ് നാം ഈ മൂന്നാം സ്വർഗത്തിലുള്ള ദൈവത്തോട് നാം പ്രാർത്ഥിക്കുമ്പം പല തടസ്സങ്ങളും ഉണ്ടാകുന്നു അതുകൊണ്ടാണ് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ഉറക്കം വരുന്നത് രണ്ടാം സ്വർഗത്തിൽ കൂടെ അത് കടന്നു പോകുന്നതിന് അതിന് തടസ്സം സൃഷ്ടിക്കുകയാണ് അതുകൊണ്ടാണ് നമുക്ക് പോരാട്ടമുള്ളതെന്ന് പറയുന്നത് നമ്മൾ പോരാടണം വാഴ്ചകളോടും അധികാരങ്ങളോടും നിങ്ങൾക്കറിയാമല്ലോ പല നിലയിലുള്ള അധികാരങ്ങളുണ്ട് സത്താനായ ഏറ്റവും മേലെയുള്ള അധികാരിയാണ് പല അധികാരങ്ങളുള്ള പിശാചുക്കളുണ്ട് വാഴ്ചകളും അധികാരങ്ങളും എന്ന് പറയുന്നത് അവരെ പറ്റിയാണ് അവരാണ് ഈ സ്വർഗ ഭരിക്കുന്നത് ഇവിടെ നമ്മൾ പോരാടുന്ന ഇങ്ങനെയുള്ള അധികാരങ്ങൾക്കെതിരായിട്ടാണ് നമുക്ക് മനുഷ്യരോട് പോരാട്ടമല്ല നമ്മൾ ഒരു മനുഷ്യനോടും പോരാടരുത് അനേക അനേക വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ക്രിസ്ത്യ ജീവിതത്തിൻ്റെ ആരംഭകാലത്തിൽ ഞാൻ മറ്റുള്ള വിശ്വാസികളോട് പോരടിക്കുമായിരുന്നു അവരോട് പോരടിക്കുക എന്ന് പറഞ്ഞാൽ അവരോട് വാദപ്രതിവാദത്തിലേർപ്പെടുക എൻ്റെ ഭാഗം ജയിക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമായി എന്നാൽ നാൽപ്പത്താറ് കൊല്ലം മുമ്പ് ദൈവം എന്നെ ആത്മാവോട് നിറച്ചപ്പം ദൈവം എന്നോട് ഇങ്ങനെ പറഞ്ഞു അന്ന് അന്നെൻ്റെ ജീവിതത്തിൻ്റെ ദിശ മാറി അന്ന് എഫേഷ്വർ ആറിൻ്റെ പന്ത്രണ്ടിനോട് ദൈവം പറഞ്ഞു നീ സാത്താനാണ് ജയിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ എഫേഷ്വർ ആറിൻ്റെ പന്ത്രണ്ടിൻ്റെ ആദ്യ ഭാഗത്ത് പറയുന്നതായിരിക്കണം നീ ചെയ്യേണ്ടത് ഒരിക്കലും ജഡരക്തങ്ങളോട് പോരടിക്കരുത് ഒരിക്കലും ഒരു കാര്യത്തിന് വേണ്ടി ജഡരക്തങ്ങളോട് പോരടിക്കരുത് വിശ്വാസത്തിൻ്റെ കാര്യം പറഞ്ഞു ഉപദേശത്തിൻ്റെ കാര്യത്തിലും വാദപ്രതിഭാദത്തിന് ഞാൻ പോകാറില്ല ആരെങ്കിലും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഞാൻ വിവരിച്ചു കൊടുക്കും എന്നാൽ അവനിൽ ഒരു വാദപ്രതിവാദത്തിൻ്റെ ആത്മാവാണെന്ന് ഞാൻ കാണുകയാണെങ്കിൽ ഞാൻ പറയും ക്ഷമിക്കണം എനിക്ക് ഈ കാര്യത്തെക്കുറിച്ച് എന്നോട് കൂടുതൽ പറയാൻ ആഗ്രഹമില്ല നിന്റെ ആഗ്രഹം പോലെ നിനക്ക് വിശ്വസിക്കാം കാരണം നീ വാദിക്കാനാണോ വന്നത് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ടല്ല വാദപ്രതിവാദത്തിലേർപ്പാൻ എനിക്ക് താല്പര്യമില്ല ഒരു കാര്യത്തിനു വേണ്ടി ആരോടും എനിക്ക് പോരടിക്കേണ്ട ഈ ലോകത്തിലുള്ള ഒരു കാര്യത്തിനു വേണ്ടി ആരോടും മത്സരിക്കുന്ന കാര്യത്തിൽ എനിക്ക് താൽപ്പര്യമില്ല ആ സമയം മുതലാണ് പിശാചിനെ ജയിക്കാനുള്ള അധികാരം ദൈവം എനിക്ക് തന്നത് പിശാചിനെ പുറത്താക്കാനുള്ള അധികാരം ദൈവം തന്നതും അപ്പോഴാണ് ജഡരക്തങ്ങളോടുള്ള പോരാട്ടം അവസാനിപ്പിച്ചപ്പോൾ അനേകം വിശ്വാസികൾക്ക് പിശാചിന്മേലധികാരമില്ലാതിരിക്കുന്ന അവർ ജടരക്തങ്ങളോട് പോരാടുന്നുകൊണ്ടാണ് അവരവരുടെ ഭാര്യയോട് പോരടിക്കുന്നു ഭർത്താവിനോട് പോരടിക്കുന്നു വീട്ടിൽ വാദപ്രതിവാദം നടത്തുന്നു അവരുടെ ഭർത്താവിനോടും ഭാര്യയോടും റോഡിൽ കാണുന്നവർ പരസ്പരം വാദിക്കുന്നു മറ്റ് ഡ്രൈവർമാരോടും അവരുടെ കൂടെ ജോലി ചെയ്യുന്നവരോടും അങ്ങനെ എല്ലായിടത്തും നിങ്ങൾ ചിന്തിക്കുന്നു ഇങ്ങനെ ഉള്ള വിശ്വാസികൾ പിശാജിന്മേലധികാരമുള്ളവരാണെന്ന് ഇല്ല നൂറ് കൊല്ലം കഴിഞ്ഞാലും കിട്ടുകയില്ല ഇല്ല ഞാൻ തീരുമാനിച്ചു ഞാൻ രക്തങ്ങളോട് പോരാടിക്കയില്ലെന്ന് ഞാൻ ഓർക്കുന്നു ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത ദിവസം യേശുവിനെ ഒരു ദിവസം രക്ഷിതാവായി സ്വീകരിച്ച പോലെ തന്നെ ഞാൻ പരിശുദ്ധാത്മാവിൽ നിറയാനായിട്ട് ആഗ്രഹിച്ച പോലെ തന്നെ ഇതുപോലെ തന്നെ ദൈവം ഈ കാര്യത്തെക്കുറിച്ച് എനിക്ക് വിളിച്ചെന്ന് തന്നപ്പോൾ അതിനുശേഷം ഒരിക്കൽ പോലും ഒരു മനുഷ്യനോട് പോലും പോരാടിക്കുന്നത് ഞാൻ അവസാനിപ്പിച്ചു ക്ഷമിക്കണം ആരെങ്കിലും എന്നോട് വാദപ്രതിവാദത്തിൽ ഏർപ്പെടാൻ വന്നാൽ ഞാൻ പറയും ക്ഷമിക്കണം ഞാൻ തെറ്റാണെന്ന് എനിക്ക് വിശ്വസിക്കാം ഞാൻ പിശാചാണെന്ന് എനിക്ക് വിശ്വസിക്കാം ഞാൻ എന്നെ തന്നെ തെളിയിക്കാൻ ആഗ്രഹിക്കുന്നില്ല എനിക്കതിൽ താല്പര്യമില്ല ഞാൻ ദൈവത്തിൻ്റെ മുമ്പാകെയാണ് ജീവിക്കുന്നത് ഞാൻ നിന്നോട് പോരാടിച്ചാൽ പിശാജിന്മേൽ എനിക്ക് അധികാരമില്ല എനിക്ക് അതിനാണ് താല്പര്യം നിന്നോട് പരിസരിക്കുന്നതിലല്ല നിങ്ങളോട് തന്നെ ചോദിക്കുക നിങ്ങൾ ജനരക്തങ്ങളോട് പോരടിക്കുമോ ആളുകളോട് നിങ്ങൾ തർക്കിക്കുന്നവനാണോ നിങ്ങൾ മിണ്ടാതിരിക്കുന്നുണ്ടോ ഒരു സംവാദത്തിൽ നിങ്ങൾ ജയിച്ചുകൊണ്ട് എന്താ പ്രയോജനം രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി വാദപ്രതിവാദത്തിൽ ഏർപ്പെടുന്ന എത്രയോ വിശ്വാസികളെ നിങ്ങൾക്ക് കാണാൻ കഴിയും എത്ര ഉത്സാഹത്തോടെയാണ് അവർ ചില രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി വാദിക്കുന്നത് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ടി എത്ര ലജ്ജാകരമാണ് അതിനുശേഷം അവർ ക്രിസ്ത്യാനിയാണെന്നാണ് പറയുന്നത് ഒരത്ഭുതവുമില്ല അവർക്ക് പിശാജിന്മേല അധികാരമില്ലാത്തത് നീതിയില്ലാത്ത കാര്യങ്ങൾ അവർ ചെയ്യുന്നതിൽ ഒരത്ഭുതവുമില്ല കാരണം അവർ പിശാചിൻ്റെ സ്വാധീനത്തിലാണ് എന്നോ അവർ കർത്താവിനെ സ്വീകരിച്ചുകൊണ്ട് അവർ ആത്മീയരാണെന്ന് അവർ ചിന്തിക്കുന്നു അവർ ക്രിസ്ത്യാനികളല്ല അവർ ഭൂമിയുടെ ഒപ്പോ ലോകത്തിൻ്റെ വെളിച്ചമോ അല്ല ഭൂമിയിലുള്ളവരെ പോലെ അവർ വഷളായി ഭൂമിയിലുള്ള കാര്യങ്ങളെക്കാട്ട് പോരാടിക്കുന്നവർ ജഡരക്തങ്ങളോട് പോരാടിക്കുന്നവർ ഇവിടെ ഈ സ്വർഗ സ്ഥലങ്ങളിലുള്ള ദുഷ്ടാൽമസൈന്യം നിങ്ങളിത് ശ്രദ്ധിക്കൂ നമ്മൾ പുതിയ നിയമത്തെ പറ്റിയാണ് ഇപ്പോൾ പറഞ്ഞത് പഴയ പ്രമാണത്തിൽ ജീവിച്ചിരുന്നവർ ആദാമിൻ്റെ കാലം മുതൽ പഴയ നിയമത്തിൽ ജീവിച്ചിരുന്ന ഒരാൾ പോലും ഈ വായിച്ചകളോടും അധികാരങ്ങളോടും ഒരിക്കലും പോരാടിയില്ല ആദാം മുതൽ യേശു വരുന്നതുവരെ പഴയ നിയമകാലം മുഴുവൻ പിശാജുമായിട്ട് ഒരിക്കലും പോരാടിയിട്ടില്ല അല്ലെങ്കിൽ അവൻ്റെ ദൂതന്മാരോട് ഉൽപ്പത്തി മൂന്നിൽ പിശാജ് വരുന്നത് നമ്മൾ കാണുന്നുണ്ട് ആരും അവനോട് പോരാടിക്കുന്നില്ല അവൻ ആദാവിനെ അവരെ വഞ്ചിച്ചിട്ട് പോയി അതിനുശേഷം യോവിൻ്റെ പുസ്തകത്തിൽ നമ്മൾ എന്നെ കാണുന്നു യോ പിശാജിനോട് പോരാടിയില്ല അവൻ പിശാജിനെ നേരിട്ടില്ല പിശാജ് സ്വർഗ ആ സ്വർഗ സ്ഥലങ്ങളിൽ നിന്ന് യോവിൻ്റെ മക്കൾക്കും അവൻ്റെ വസ്തുവകൾക്കും പ്രശ്നമുണ്ടാക്കി അവൻ്റെ ഭാര്യയിൽ കൂടി അവനെതിരെ പ്രവർത്തിച്ചു യോബിൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞവരിൽ കൂടി യോബിനെ അവൻ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നു ശരിയാണ് അതാണ് പിശാജ് ചെയ്തുകൊണ്ടിരുന്നത് യോബ് നേരിട്ട് പിശാചിനോട് പോരാടിയില്ല പഴയ പഴയനിമിത്തിൽ ജീവിച്ചിരുന്ന ആരും ഒരിക്കലും പിശാചിനോട് നേരിട്ട് പോരാടിയില്ല പഴയ നിമിത്തത്തിൽ നാം അങ്ങനെ വായിക്കുന്നില്ല നേരിട്ടല്ലാതെ ദാവീദിനെ പിശാജ് പാപം ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നുണ്ട് സക്രിയാ പുസ്തകത്തിൽ സക്രിയാവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പിശാജ് വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട് മറ്റൊരിടത്തും നമ്മൾ പിശാചിനെക്കുറിച്ച് വായിക്കുന്നില്ല ദാനിയലിൻ്റെ പുസ്തകത്തിൽ സ്വർഗീയ സ്ഥലങ്ങളിലുള്ള പോരാട്ടത്തെക്കുറിച്ച് ദാനിയൽ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട് സ്വർഗീയ സ്ഥലങ്ങളിലുള്ള മറ്റ് പോരാട്ടങ്ങളെക്കുറിച്ച് എന്നാൽ ദാനിയൽ നേരിട്ട് അതിനോട് പോരാടിയില്ല സാത്താനോട് പഴയ നിയമത്തിലുള്ള ഒരാൾ പോലും ഒരിക്കലും പോരാടിയതായിട്ട് നമ്മൾ കാണുന്നില്ല ദൈവം അതിനനുവദിച്ചിരുന്നില്ല കാരണം ദൈവം നമുക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ സഹിക്കാൻ അനുവദിക്കുന്നില്ല പഴയ നിമിഷത്തിൽ അവർ പിശാദിനോട് പോരാടുക എന്നുള്ളത് അവരുടെ ശക്തിക്കപ്പുറത്തുള്ള ഒരു കാര്യമായിരുന്നു അവരെ തകർത്ത് കളയാൻ ബിശാദിന് കഴിയുമായിരുന്നു എന്നാൽ പിശാജ് ഒരിക്കൽ കാൽവറിയിൽ തോൽപ്പിക്കപ്പെട്ടു കഴിഞ്ഞപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പം പിശാജിനോട് പോരാടാൻ കഴിയുന്നു അതുകൊണ്ട് ആദ്യമായിട്ട് പിശാജിനോട് മുഖാമുഖം നേരിട്ട് ആദ്യത്തെ ആൾ യേശു ക്രിസ്തു ആയിരുന്നു അവൻ്റെ ജീവിതകാലത്തുണ്ടായ എല്ലാ പരീക്ഷകളിലും അവനെല്ലായ്പ്പോഴും പിശാജിനെ നേരിടുകയായിരുന്നു അങ്ങനെ അവസാനമായിട്ട് അവനെ കാൽവറിയിൽ തോൽപ്പിച്ചു നമ്മൾ വായിക്കുന്നു എബ്രഹിം രണ്ടിൻ്റെ പതിനഞ്ച് മരണത്തിൻ്റെ അധികാരിയായിരുന്ന പിഷാലിനെ തന്റെ മരണത്താൽ നീക്കി ആ അധികാരം അവനിൽ നിന്ന് മാറ്റി നാം കൊലോസ്യ ലേഖനം രണ്ടിൻ്റെ പതിനാലിലും പതിനഞ്ചിലും വായിക്കുന്നു ആ വായി്ചകളെയോ അധികാരങ്ങളെയും അവൻ ആയുധവർഗ്ഗം വെപ്പിച്ചു ക്രൂശിൽ അവയുടെ മേൽ ജയോത്സവം കൊണ്ടാടി ഒരിക്കൽ അവൻ തോൽപ്പിക്കപ്പെട്ട് കഴിഞ്ഞപ്പം ഇപ്പോൾ അവന്റെ മക്കളെ അവനെ എതിരിടാനായിട്ട് അവൻ അനുവദിച്ചിരിക്കുകയാണ് പുതിയ നിയമത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രത്യേക ഒരു കാര്യം ഇതാണ് നാം ജനരക്തങ്ങളോട് പൊരുതുന്നില്ല എന്നാൽ പിശാജിനോട് നമ്മൾ പൊരുതും കാരണം അവൻ തോൽപ്പിക്കപ്പെട്ടവനാണ് പഴയ നിയമത്തിലെ വിശുദ്ധന്മാർക്ക് ഇല്ലാതെ ഇരുന്ന സവിശേഷ അധികാരം ദൈവം നമുക്കിന്ന് തന്നിട്ടുണ്ട് യോഹന്നാൻ സ്നാപകനാണ് പഴയ നിയമത്തിൽ ജീവിച്ച ഏറ്റവും ഭക്തനായ മനുഷ്യൻ എന്നാൽ പോലും പിശാചിനെ നേരിടാൻ കഴിയത്തില്ല അന്ന് പിശാജ് തോൽപ്പിക്കപ്പെട്ടിരുന്നില്ല പിശാചിനെ നേരിട്ടെതിർക്കുകയും ജയിക്കുകയും ചെയ്ത ആദ്യത്തെ മനുഷ്യൻ യേശു ക്രിസ്തുവായിരുന്നു എന്നാൽ ഇപ്പം പിശാജ് കാൽവറിയിൽ തോൽപ്പിക്കപ്പെട്ടതുകൊണ്ട് അപ്പോസ്സോല പ്രവൃത്തി വായിക്കുന്ന പോലെ പൗലോസ് അനേക ഭൂതങ്ങളെ പുറത്താക്കി എഫേഷ്യ ലേഖനത്തിൽ അവൻ എഴുതിയതുപോലെ അവൻ പിശാജിനെ നേരിടുകയും അവനെ ജയിക്കുകയും ചെയ്തു